ഹായ് ഫ്രണ്ട്സ്, We4usന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ പറയാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞാൽ PM കിസാൻ്റെ ഗുണഭോക്താക്കൾ എല്ലാവരും നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ലൈക്ക് ചെയ്തേക്കുക. This is We4us, ഞാൻ നിങ്ങളുടെ സ്മിതേഷ്. നമുക്ക് കടക്കാം വീഡിയോയിലോട്ട്. കേന്ദ്ര സർക്കാർ കേരള കൃഷി വകുപ്പ് വഴി കാർഷിക രജിസ്ട്രേഷൻ നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന കാര്യം നമ്മൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകണം. അപ്പം ഇതിനേക്കായിട്ട് കർഷകർക്കായിട്ട് ദേശീയ തലത്തിലൊരു തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കുക എന്നാണ് ഈ പദ്ധതിയുടെ പ്രധാനമായിട്ടുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് എല്ലാ കർഷകർക്കും ഒരു തിരിച്ചറിയൽ കാർഡ്, ഒരു കാർഷിക കാർഡ് നമുക്ക് വേണ്ടതായിട്ട് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അത് എന്തിനാന്ന് വെക്കുവാണെങ്കിൽ ഒരു ഡേറ്റാ ബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് കർഷകരുടെ ID ഉണ്ടാക്കിയിട്ട് കർഷകരുടെ ഒരു ഡേറ്റാ ബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും കേന്ദ്ര സർക്കാർ ഇതിനായിട്ട് മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ഇതിന് വേണ്ട രേഖകൾ എന്താ എന്ന് ചോദിക്കുവാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കരമടച്ച രസീതാണ് വേണ്ടത്. അതായത് നമ്മൾ ആ സ്ഥലത്തിൻ്റെ പേര് കരമടച്ച ആ രസീത് ഫസ്റ്റായിട്ട് വേണം. പിന്നെ അതുപോലെ തന്നെ ആധാർ കാർഡ് വേണം. അതുപോലെ തന്നെ ഈ ആധാറുമായി ബന്ധിപ്പിച്ച ഒരു ഫോൺ ഉണ്ടാകും. ആ ഫോണുമായിട്ടായിരിക്കും ശരിക്കും നമ്മൾ ചെല്ലേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തൊരു സംഭവം OTP based registration ആയിരിക്കും ഇതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ചോദിക്കുവാണെങ്കിൽ ഇത് എവിടെയാണ് ചെല്ലേണ്ടത് എന്ന് ചോദിക്കുവാണെങ്കിൽ ഏറ്റവും അടുത്തുള്ള ഒരു കൃഷിഭവനിലായിരിക്കും ഇത് പോകേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എവിടെയാണോ ആ കൃഷിഭവനിൽ പോയിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നത് ആണ്. PM കിസാൻ്റെ 20th instalment നമുക്ക് വരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ കിസാൻ്റെ ID card എടുക്കുക എന്ന് പറയുന്നത്. ചിലപ്പോൾ ഈ കിസാൻ്റെ ID card എടുത്തില്ല എന്ന് വെച്ചാൽ ചിലപ്പോൾ അത് 20th instalment മുടങ്ങിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ എത്രയും പെട്ടെന്ന് അടുത്ത കൃഷിഭവനിൽ ഈകളുമായിട്ട് പോയിട്ട് കിസാൻ്റെ ID card എടുക്കുക. സോ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. Because ഈ ഒരു ഇൻഫർമേഷൻ കിട്ടാതെ 20th instalment മുടങ്ങുന്ന കുറേ ആളുകൾ കാണും. സോ അവർക്ക് ഈ വീഡിയോ എത്തിക്കുകയാണെങ്കിൽ അവരും ഇത് ചെയ്തിട്ട് അവർക്കും ഈ ഒരു ബെനിഫിറ്റ് ലഭിക്കുന്നതാണ്. സോ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
Yeah.